കൊണ്ടുപോയി അതിലെ തിരിച്ചു വരും.
അതെങ്ങനെയാ തിരിച്ചു വരുന്ന? ഇപ്പൊ വരില്ല. നമ്മളവിടെ പോയിട്ട്
അവിടെ ഇറങ്ങണോ?
നമുക്കിഷ്ടമുള്ളപ്പോ വന്നാൽ മതി.
അല്ല, നമ്മൾ അവിടെ ഇറങ്ങണോ?
ആ, 2:30 മണിക്ക് നമ്മൾ ഇവിടെ എത്തിയാ അല്ല അല്ല അല്ല, 2:30 മണിക്ക് നമ്മളിവിടെ എത്തുന്ന രീതിയിൽ അവിടുന്ന് കയറിയാൽ മതി.
അങ്ങനെ ഇങ്ങനെ കറങ്ങി ഇങ്ങോട്ട്.
നമ്മൾ ടിക്കറ്റ് കയ്യിൽ വെച്ചേക്കണേ.
ആ ആ.
കാഠ്മണ്ഡുവിൽ നിന്ന് പൊക്രാനിലേക്ക് പോകുന്ന വഴിയുള്ള സരസ്വതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന കേബിൾ കാറാണിത്. നല്ല ഹൈറ്റിൽ ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിലുള്ള വർക്കുകൾ വളരെ കുറവാണ്. കാശ്മീരിലൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നേപ്പാൾ ആ കാര്യത്തിലും നമ്മളെക്കാളും മുന്നിലെത്തിയിട്ടുണ്ട്. നല്ല ഹൈറ്റിൽ വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ. ഞങ്ങൾ 6 പേരാണ് വണ്ടിയിലുള്ളത്. ഇത് മക്കളാണ്, ഭാര്യയും മക്കളും. മോളുടെ പേര് വരലക്ഷ്മി, മറ്റവരുടെ പേര് അറിയില്ല, പറഞ്ഞാൽ നമുക്ക് കേൾക്കാം. ഇത് പിന്നെ
ഞങ്ങൾ കോഴിക്കോട്ട് നിന്നുള്ള മോഹനും ആലീസും.
ഹാരിസ്,
കലാ ഹരിദാസ്.
കല ആൻഡ് ഹരിദാസ്, വരലക്ഷ്മി. വീണ്ടും ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഹൈറ്റിലെത്തുമ്പോൾ കൂടുതൽ സീൻ കാണാം.